പാർലമെന്റിൽ തൊഴിൽ വകുപ്പിനൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുണ്ട്. അന്ന് ഞാൻ പാർലമെന്റ് മെമ്പറാണ്, ഞാൻ ആ കമ്മിറ്റിയിൽ മെമ്പറായിരുന്നു, ബിനോയ് വിശ്വവും മെമ്പറായിരുന്നു. ആ കമ്മിറ്റി നാല് ബില്ലുകളും പരിശോധിച്ചു. പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ ഭൂരിപക്ഷം എപ്പോഴും ഭരണകക്ഷിക്കാണ്. അത് നിയമസഭാ കമ്മിറ്റികളുടെ സ്വഭാവത, കാരണം സഭയിൽ ഭൂരിപക്ഷം അവരാണല്ലോ. എങ്കിലും ഈ ലേബർ കോഡുകളിലെ തൊഴിലാളി വിരുദ്ധ വ്യവസ്ഥകളെ പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഏകകണ്ഠമായി എതിർത്തു. പല വകുപ്പിനും ഭേദഗതികൾ നിർദ്ദേശിച്ചു. ഞങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഭൂരിപക്ഷത്തിന് അംഗീകരിക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളത് ഭിന്നാഭിപ്രായമായി റിപ്പോർട്ടിൽ ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതും ലേബർ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ചേർത്തു. യുനാനിമസായ അഭിപ്രായവും ഭിന്നാഭിപ്രായവും. അങ്ങനെയാണ് പാർലമെന്റിലേക്ക് കൊടുത്തത്. ബി ജെ പി മെമ്പർമാരുൾപ്പെടെ ഭരണകക്ഷിയുടെ എം പിമാരുൾപ്പെടെ ഏകകണ്ഠമായി നിർദ്ദേശിച്ച കാര്യങ്ങൾ പോലും അക്ഷരപ്പശയ്ക്ക് തിരുത്താനുള്ള നിർദ്ദേശം പോലും ഗവൺമെന്റ് അംഗീകരിച്ചില്ല. ഒറ്റ കാര്യം അംഗീകരിച്ചില്ല. അവതരിപ്പിച്ച അതേ മട്ടിൽ പാസാക്കി. ആദ്യം പാസാക്കുന്നത് കോഡ് ഓൺ വേജ് എന്ന് പറയുന്ന വേതന സംബന്ധമായ നിയമങ്ങളുടെ ഒരു സമാഹാരമാണ് ആദ്യം പാസാക്കുന്നത്. ഒന്നാമതായി വന്നു. ലോക്സഭയിൽ വോട്ടെടുപ്പ് പോലും നടന്നില്ല. അവിടെ പ്രതിപക്ഷം വളരെ ദുർബലമായിരുന്നു. കഴിഞ്ഞ സഭയാണ്, ഇപ്പോഴത്തെ സഭയിൽ ഇപ്പൊ പ്രതിപക്ഷം കുറച്ചാളെ എണ്ണമുണ്ട്. സി പി ഐ എം മെമ്പറായ സഖാവ് ആരിഫ് എഴുന്നേറ്റ് നിന്ന് വോട്ട് വേണമെന്ന് ആവശ്യപ്പെട്ടു. സ്പീക്കർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. സ്പീക്കറെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ മാത്രം അംഗബലം പാർലമെന്റിൽ ഇല്ലാത്തതുകൊണ്ട് വേറൊരു നിവൃത്തിയുമില്ല. അടുത്ത ദിവസം രാജ്യസഭയിൽ വന്നു. രാജ്യസഭയിൽ പ്രതിപക്ഷം അന്ന് ശക്തമാണ്. ഏതാണ്ട് നൂറോളം മെമ്പർമാരുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് അവിടുത്തെ, ഇരുന്നൂറ്റമ്പതാണ് ടോട്ടൽ സ്ട്രെങ്ത്. അതുകൊണ്ട് ഒരു എണ്ണം വളരെ ശക്തമാണ്. ഞങ്ങൾ പല വകുപ്പിനും ഭേദഗതി കൊടുത്തു, ഓരോന്നിനും വോട്ടിടിച്ചു. അവസാനം ബില്ല് പാസ്സാക്കണമോ എന്ന ചോദ്യത്തിന് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടു, വോട്ടെടുപ്പ് നടത്തിച്ചു. അത്ഭുതകരമായ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇന്ത്യയിലെ തൊഴിലാളികളുടെ മിനിമം വേതനം എന്ന തത്വം ഉൾപ്പെടെ വികലമാക്കിയ ആ നിയമം വോട്ടിനിട്ടപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനനുകൂലിച്ച് വോട്ട് ചെയ്തു ബി ജെ പിയോടൊപ്പം. അന്ന് പ്രതിപക്ഷ നേതാവ് ഗുലാം നബി ആസാദ. ഞങ്ങൾ അന്താളിച്ചു പോയി. എതിർക്കാൻ ഞങ്ങൾ കുറച്ചു പേർ, ആകെ ഒമ്പത് വോട്ടാണ് എതിർപ്പ്. C P I M, C P I, പിന്നെ അവിടെ അന്നുണ്ടായിരുന്ന പ്രതിപക്ഷ പാർട്ടികളിൽ ഈ അഭിപ്രായമുള്ളവർ എണ്ണം കുറവായിരുന്നു. ഡി എം കെ മെമ്പർമാരിൽ ഒരാളാണ് ഉണ്ടായിരുന്നത്, ബാക്കിയുള്ളവരൊന്നും അപ്പ സഭയിലില്ല, വോട്ടെടുപ്പ് നടക്കും. അദ്ദേഹം അനു നമുക്ക് നമ്മുടെ കൂടെ നിന്നു. സമാജ്വാദി പാർട്ടി എന്നുള്ള ഒരാൾ നമ്മുടെ കൂടെ നിന്നു, എൻ സി പി എന്നുള്ള ഒരാൾ നമ്മുടെ കൂടെ നിന്നു. അങ്ങനെയെല്ലാമാണ് ഒമ്പത് വോട്ട് കിട്ടിയത്.
ബാക്കി മൂന്ന് കോഡുകൾ പിന്നെ അടുത്ത ദിവസമാണ് വരുന്നത്, ഒരാഴ്ച കഴിഞ്ഞിട്ട്. ആ കോഡ് പാസാക്കുന്നതിന് തൊട്ടു മുമ്പാണ് മൂന്ന് വിവാദ കർഷക നിയമങ്ങൾ പാർലമെന്റ് പാസാക്കുന്നത്. കർഷക നിയമങ്ങൾ രാജ്യസഭയിൽ ഞങ്ങൾ അതിശക്തമായി എതിർത്തു. ലോക്സഭയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജ്യസഭയിൽ ആ ബില്ലിനെതിരായി വന്ന വാദപ്രതിവാദങ്ങളൊക്കെ കഴിഞ്ഞ് വോട്ടിനിടുന്ന സമയത്ത് ഞങ്ങൾ സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച് ഈ ബില്ല് പാസാക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പി മുന്നണിക്ക് ഉള്ളതുകൊണ്ട് അവർ പാസാക്കുകയാണ്. ഇന്ത്യയിലെ കൃഷിഭൂമി വൻകിട കോർപ്പറേറ്റുകൾക്ക് കൈയടക്കാൻ പറ്റുന്ന, ഇന്ത്യയിലെ കൃഷിക്കാർ ഒറ്റക്കെട്ടായി എതിർക്കുന്ന ഒരു നിയമം പാസാക്കുന്ന ഘട്ടത്തിൽ സഹി കെട്ടിട്ട് ആ ബില്ലിന്റെ കോപ്പി വലിച്ചു കീറി രാജ്യസഭാ ചെയർമാന്റെ ഡയസിലേക്ക് എറിഞ്ഞ് ഞങ്ങൾ കഴിയാവുന്നത്ര പ്രതിഷേധിച്ചു. അത്രയ്ക്ക് അവിടെ ചെയ്യാൻ പറ്റൂ. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭാ ചെയർമാൻ എന്ന് പറയുന്നത്. എല്ലാ ശക്തി ഉപയോഗിച്ച് അതിനുള്ളിൽ പ്രതിഷേധിച്ചു. ഞങ്ങൾ പതിനാല് പേരെ അന്ന് സസ്പെൻഡ് ചെയ്തു പാർലമെന്റിൽ നിന്ന്, ആ സഭാ സമ്മേളനം തീരുന്നത് വരെ. സമ്മേളനം സസ്പെൻഡ് ചെയ്താൽ പിന്നെ സഭയിൽ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങൾ പുറത്തിറങ്ങി. പാർലമെന്റ് കോമ്പൗണ്ടിൽ മഹാത്മജിയുടെ ഒരു പ്രതിമയുണ്ട്, അതിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരുന്നു. സസ്പെൻഷൻ അവസാനിപ്പിക്കുന്നവരെ സമരം, വേറൊരു നിവൃത്തിയില്ല. പിറ്റേ ദിവസമാണ് മൂന്ന് ലേബർ കോഡുകൾ വരുന്നത് പാർലമെന്റിൽ. അപ്പൊ ഞങ്ങൾ സഭ ബഹിഷ്കരിച്ച സമയത്ത് ഈ പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്ന ഒരു മര്യാദകേടല്ലേ? ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ പിറ്റേന്ന് കാലത്ത് യോഗം ചേർന്നു. ഇരുപത്തിമൂന്ന് പാർട്ടികൾ, ചെറിയ പാർട്ടികളും വലിയ പാർട്ടികളെല്ലാം ചേർന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ പതിനാല് പേരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സഭ ബഹിഷ്കരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മൂന്ന് പ്രധാന ബില്ലുകൾ അവതരിപ്പിക്കുന്ന തീയതി ഒന്ന് മാറ്റണം. സാധാരണ നിലയിൽ പാർലമെന്റ് ബിസിനസ്സുകൾ, അസംബ്ലി ബിസിനസ് ആയാലും ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയൊക്കെ ആലോചിച്ച് തീരുമാനിച്ചാണ് ബില്ലുകളൊക്കെ അവതരിപ്പിക്കുക. അവതരിപ്പിക്കാൻ തീരുമാനിച്ച ദിവസം മാറ്റുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. അവർ മാറ്റിയില്ല. പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ മാറ്റി പാസാക്കി. അപ്പൊ ആരും എതിർക്കാനില്ലല്ലോ. ഇന്ത്യയിലെ കോടിക്കണക്കായ തൊഴിലാളികളെ ബാധിക്കുന്ന, അവരുടെ മൗലികമായ അവകാശങ്ങൾ തടയുന്ന നിയമങ്ങൾ ഇന്ത്യൻ പാർലമെന്റ് മാസ പാസാക്കിയ രീതിയാണ് ഞാൻ ഈ പറയുന്നത്. അതിനെതിരായിട്ടാണ് നമ്മുടെ ഈ സമരം. ചെറിയ കാര്യമല്ല. ഒന്നാമതായി തൊഴിലാളികൾക്ക് ട്രേഡ് യൂണിയൻ രൂപീകരിക്കാനുള്ള അവകാശം. ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് എന്ന് പറയുന്ന ഒരു നിയമം ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. ഒരു സ്ഥാപനത്തിലെ ഏഴ് തൊഴിലാളികൾ ചേർന്ന് ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ച് നിയമപ്രകാരമുള്ള ഒരു മോഡൽ ബൈലോ ഉണ്ട്. ആ ബൈലോ അനുസരിച്ച് ബൈലോ ഉണ്ടാക്കി രജിസ്ട്രേഷന് വേണ്ടി കൊടുത്താൽ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന്മാർ, ട്രേഡ് യൂണിയൻ രജിസ്ട്രാർ എന്ന ഉദ്യോഗസ്ഥന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇത് പരിശോധിച്ച് രജിസ്റ്റർ ചെയ്തു തരും. നമുക്ക് രജിസ്ട്രേഷൻ നമ്പറും കിട്ടും, ഒരു സർട്ടിഫിക്കറ്റും കിട്ടും. അത് വെച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ ട്രേഡ് യൂണിയനുള്ള അവകാശങ്ങൾ ട്രേഡ് യൂണിയൻ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. തൊഴിലാളികൾക്ക് വേണ്ടി കരാറുണ്ടാക്കാനുള്ള അവകാശം, തൊഴിലാളികൾക്ക് തൊഴിലാളികളെ സംഘടിപ്പിക്കാനുള്ള അവകാശം, അതിൽ മെമ്പറാവാൻ തൊഴിലാളിക്കുള്ള അവകാശം, ഇതൊക്കെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ആ നിയമത്തെയാണ് ഇപ്പൊ ഇല്ലാതാക്കിയത്. പുതിയ ലേബർ കോഡിൽ ആ വ്യവസ്ഥയില്ല, വ്യവസ്ഥ ദുർബലമാക്കി. ഇപ്പൊ തൊഴിലാളി യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ ആവശ്യപ്പെട്ടാൽ ഗവൺമെന്റിന് സൗകര്യം ചെയ്താൽ മതി. ചെന്നൈ നഗരത്തിനടുത്ത് ശ്രീപെരുമ്പത്തൂരിൽ സാംസങ്ങിന്റെ ഒരു കമ്പനി തുടങ്ങി. ഒരു അന്താരാഷ്ട്ര കമ്പനിയാണ് സാംസങ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് കമ്പനികളിൽ ഒന്നാണ്. അതിലെ തൊഴിലാളികൾ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ചു, രജിസ്ട്രേഷന് വേണ്ടി കൊടുത്തു. തമിഴ്നാട് ട്രേഡ് യൂണിയൻ രജിസ്ട്രാർ അദ്ദേഹത്തിന്റെ ഓഫീസ് ഇത് രജിസ്റ്റർ ചെയ്തില്ല എന്ന് പറഞ്ഞു. അവർ കാരണം പറഞ്ഞത് സാംസങ് ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ്, അവർക്ക് വേറെ ഒരിടത്തും ട്രേഡ് യൂണിയൻ ഇല്ല, ഇവിടെ മാത്രം ട്രേഡ് യൂണിയൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, ഇതുപോലുള്ള വിദേശ കമ്പനികൾ, മൾട്ടിനാഷണൽ കമ്പനികൾ ഇന്ത്യയിൽ വന്ന് പ്രവർത്തിക്കുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. തൊഴിലാളികൾ സംഘടന രൂപീകരിച്ച് സമരങ്ങളൊക്കെ നടത്തിയാൽ ഇത്തരം നിക്ഷേപങ്ങൾ വരില്ല. അതുകൊണ്ട് ഗവൺമെന്റ് സമ്മതിക്കില്ല. ഇതാണ് ന്യായം. ഇത് നിയമവിരുദ്ധമല്ലേ? ട്രേഡ് യൂണിയൻ രൂപീകരിക്കാനുള്ള നമ്മളെ മൗലികമായ അവകാശത്തെ ചോദ്യം ചെയ്യല്ലേ? തൊഴിലാളികൾ എല്ലാ സമരവും നടത്തിയിട്ടും ഗവൺമെന്റ് ഈൽഡ് ചെയ്യുന്നില്ല. ഡി എം കെ ഗവൺമെന്റ് പൊതുവിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഏകാധിപത്യ നിലപാടുകൾക്കെതിരെ, ഫെഡറലിസം തകർക്കുന്നതിനെതിരെ, വർഗീയതക്കെതിരെ ഇടതുപക്ഷ പാർട്ടികളോടൊപ്പം ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പക്ഷെ ഈ കാര്യത്തിൽ അവരുടെ നിലപാടതാണ്. അവസാനം തൊഴിലാളികൾ പണിമുടക്കി. ഒരു മാസം നീണ്ടുനിന്നു പണിമുടക്ക്. പണിമുടക്കിയ തൊഴിലാളികളെ പല വിധത്തിൽ പോലീസിനെ വിട്ടുപദ്രവിച്ചു. ഗേറ്റിന്റെ മുമ്പിൽ പന്തൽ കെട്ടാൻ സമ്മതിച്ചില്ല. നൂറ് മീറ്റർ അപ്പുറം ഒരു മൈതാനത്ത് പന്തൽ കെട്ടേണ്ടി വന്നു. പക്ഷെ തൊഴിലാളികൾ പിന്തിരിഞ്ഞില്ല. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാനേജ്മെന്റ് കീഴടങ്ങി രജിസ്ട്രേഷൻ നൽകാമെന്ന് ഗവൺമെന്റിനെ അറിയിച്ചു. അങ്ങനെയാണ് രജിസ്ട്രേഷൻ കിട്ടിയത്. ഇതാണ് തൊഴിലാളികളുടെ അവസ്ഥ, ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ.